ലൈവില് എല്ലാവരും കൂടി റൂമിന്റെ അകത്ത് കയറി ഇരുന്നുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള തർക്കങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഷാനവാസ് ആണെങ്കിൽ അങ്ങ് പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ ഓരോന്നും വിളിച്ച് പറയുന്നത്. പക്ഷേ ഈ നെവിനാണെങ്കിൽ അങ്ങോട്ട് കയറി ചൊറിയാനായിട്ട് ചെല്ലുന്നു. പക്ഷെ ഷാനവാസിന്റെ വായിൽ നിന്ന് ഓരോന്ന് കേൾക്കുമ്പോഴത്തേക്കും തിരിച്ചെന്തെങ്കിലും റിയാക്ട് ചെയ്ത പ്രശ്നമാവോ എന്ന് കരുതിയിട്ട് നെവിൻ പിന്നെ മാറിപ്പോകുന്നു. പക്ഷെ ഷാനവാസ് അങ്ങ് മാക്സിമം പ്രൊവോക്ക് ചെയ്യുവാണ് നെവിനെ. ആ കൂട്ടത്തിൽ ലക്ഷ്മി പിന്നെ കയറി പിടിച്ചു. ലക്ഷ്മിയെ പിന്നെ അടുത്ത ടാർഗറ്റ് ലക്ഷ്മിയായി. ലക്ഷ്മിയെ അങ്ങേയറ്റം പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഇവർക്ക് അങ്ങോട്ട് ഒരു കൂട്ടാക്രമണം എന്നുള്ള രീതിയിൽ ബാക്കി എല്ലാവരും കൂടെ ചേർന്നിട്ട് ഷാനവാസിനെ ഇങ്ങനെ ഓരോന്ന് പറയുന്നു. പക്ഷെ ഷാനവാസ് തിരിച്ച് പറയുന്ന ഡയലോഗ് കേട്ടിട്ട് ഇവർക്ക് തിരിച്ച് റിപ്ലൈ നൽകാനായിട്ട് പറ്റുന്നില്ല. കാരണം അമ്മാതിരി ഉള്ള ഡയലോഗുകളാണ് ഷാനവാസിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ പ്രൊവോക്ക് ചെയ്ത് സംഭവം കൈവിട്ട് പോയി കഴിഞ്ഞാൽ അത് കളി മാറും, പിന്നെ ഷാനവാസ് ഇരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് അവർക്കും അറിയാം.
സ്ക്രീൻ സ്പേസ്.
അതുകൊണ്ടാണ് അവരിപ്പോ മിണ്ടാതങ്ങ് ഇരിക്കുവാണ്. പക്ഷെ ഷാനവാസ് അങ്ങോട്ട് നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട് എന്ന് എടുത്ത് പറയണം. മാക്സിമം നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട് പുള്ളിക്കാരൻ. നെവിനെ ആയാലും ലക്ഷ്മി ആയാലും ഇനി പറയാനൊന്നും ബാക്കിയില്ല എന്ന് വേണം പറയാനായിട്ട്. അനീഷ് ഇടയ്ക്ക് പറയുന്നുണ്ട് ഷാനവാസിന്റെ അടുത്ത്, എടാ മതിയടാ, അടങ്ങടാ അടങ്ങടാ എന്നുള്ള തരത്തിൽ. പക്ഷെ ഷാനവാസ് വീണ്ടും വീണ്ടും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇത് കേട്ട് എന്തെങ്കിലും പറയാനും പറ്റുന്നില്ല, എന്നാ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പണി പാളിപ്പോകുമോ എന്നുള്ള അവസ്ഥയിലാണ് അവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം തന്നെ, പ്രത്യേകിച്ച് നെവിനായാലും ലക്ഷ്മി ആയാൽ തന്നെ. എന്തായാലും ഈ ഒരു വിഷയം, അതായത് ഷാനവാസും നെവിൻ തമ്മിലുള്ള ആ ഒരു പ്രശ്നം നാളെ ഇനി ഏത് തരത്തിലാണ് ലാലേട്ടൻ കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.